ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ആരും കാണാതെ മെല്ലെ ഷിംലയിലുള്ള Train ഓടിച്ചാണ്ട് നേപ്പാൾ വഴി നാട് വിടാൻ പോവാട്ടാ. ഫസ്റ്റ് തന്നെ ഞാൻ എന്റെ ചുറ്റോടിച്ചും റെയിൽവേന്റെ ആൾക്കാർ ആരും ഉണ്ടോന്നൊക്കെ നല്ലോണം നോക്കിയിട്ട് ആരും ഇല്ലാന്ന് ഉറപ്പായപ്പോ മെല്ലെ ഇനി സ്റ്റാർട്ട് ആക്കിയാണ്ട് ഒറ്റ വിടലിട്ടാണ്ട് പോകാൻ പോവാട്ടാ. ഞാനാണെങ്കിൽ Train എങ്ങനെ ഹോട്ടലിൽ നിന്ന് ചാറ്റ് ജി പി ടിനോടും ചോദിച്ചിട്ട് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് നല്ല പഠിച്ചിട്ട് ഇനിയിപ്പോൾ ഏകദേശം എനിക്ക് ലൈസൻസ് ഒക്കെ കിട്ടുന്ന പാകമാണ്. അപ്പൊ ഞാൻ സെറ്റാണ്. ഈ സാമഗ്രികളൊന്നായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ നെണ്ടിന് അച്ചപ്പം കിട്ടിയ മാതിരി അല്ലെങ്കിൽ ഈ തവളക്ക് സെന്റർ ഫ്രഷ് കിട്ടിയ ഫീൽ ആവും. പക്ഷെ ഞാനിത് ചാറ്റ് ജി പി ടിയിലൊക്കെ നോക്കി പഠിച്ചോണ്ടേ ഞമ്മക്ക് വെള്ളത്ത് വളിയിടുന്ന സുഖാടാ, ഞങ്ങക്ക് ഓക്കെ തന്നെ ബേ. വണ്ടി ഓട്ടി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു പുള്ളിങ് കിട്ടില്ലടാ. ഈ പാമ്പിന്റെ ചുക്കാമണി മേലൊക്കെ ഫെവിക്കോളായ മാതിരിയാ വണ്ടി പോണത്. എത്ര ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ ഒന്നും അല്ലല്ലോ കണ്ടത്. ആ ചോപ്പ് ബട്ടൺ നെക്കിട്ടൊന്നും റെഡി ആവില്ലടാ. എന്നാലും ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാവില്ല ഒരു മലയാളി ഷിംലയിലുള്ള ട്രെയിനൊക്കെ പോയാണ്ട് ഓടിക്കുന്നത്. അതും കട്ടുണ്ടോ ആ ട്രെയിനൊക്കെ. ഓ ഏതാ മൂഡില്ല ഞാൻ. പക്ഷെ അടുത്ത സ്റ്റേഷൻ ആയപ്പോഴേ ആൾക്കാരെല്ലാരും കയ്യായിട്ടപ്പോ ഞാൻ പാവം തോന്നിയപ്പോ നിർത്തി കൊടുത്തിട്ടോ. പക്ഷെ ഞാൻ ക്ലച്ച് ഔട്ടാൻ മറന്നടാ, അതുകൊണ്ട് Train ഓഫ് ആയടോ. അപ്പൊ തന്നെ ഇന്ത്യൻ റെയിൽവേ ആൾക്കാർ വന്നാണ്ട് ഈ ജി ടി ഒ സിറ്റിയിലൊക്കെ ഉള്ള മാതിരി ഇന്നെ പിടിച്ചാണ്ട് പുറത്ത് കണ്ടിട്ടാണ്ട് മൂപ്പര് കേറിട്ടാ. ഇന്റെ മോൻ കണ്ടപ്പോഴേ ഓൽക്ക് പിന്നെ തലക്ക് സുഖമില്ലാത്ത മാതിരി തോന്നിയപ്പോഴേ ഓല് പിന്നെ കേസൊന്നും നിർത്തിയില്ല. എന്നോട് പോടാ അവിടുന്ന് പോടാ അവിടുന്ന് പറഞ്ഞ് പായിപ്പിച്ച് ഈ നായിനൊക്കെ പായിപ്പിക്കണായി. അങ്ങനെ ഡൽഹി പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോ നമ്മളെല്ലാവരും അങ്കലവാടിയിൽ നിന്ന് ട്രൗസർ തൂറിയിട്ടുണ്ടെങ്കിൽ ഉമ്മ വരാതെ ഇവിടുന്ന് നീക്കൂലെന്ന് പറഞ്ഞാൽ ടീച്ചറോട് വാശി പിടിച്ചിരിക്കൂലേ, അതേമാതിരി ഇതൊരു ബംഗാളി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഓനോടൊരു പോലീസുകാരൻ വന്നാണ്ട് പറഞ്ഞു ഇവിടുന്ന് നീച്ച് പോകാൻ. ഓൻ പറഞ്ഞു ഞാൻ നീക്കൊന്നുമില്ല, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്ന്. എന്തോ വിലപിടിപ്പുള്ള സാധനം അടിച്ചാണ്.